ഞാറയ്ക്കൽ ശ്രീ ബാലഭദ്ര ദേവീ ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾ സെപ്റ്റംബർ 22-ാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കും. ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം കെ.പി. വിശ്വനാഥൻ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തുന്നതോടെയാണ് നവരാത്രി ആഘോഷങ്ങൾ ആരംഭിക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആഘോഷങ്ങളിൽ സരോജിനി ശ്രീജിത്ത് അഞ്ചലശ്ശേരി ഗ്രന്ഥവും മരക്കാപ്പറമ്പിൽ ശശീന്ദ്രകുമാർ പൂജാദ്രവ്യവും സതീഷ് അന്നദാന ദ്രവ്യവും സമർപ്പിക്കും.
ഞാറക്കൽ ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷം തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം കെ.പി. വിശ്വനാഥൻ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തും. സരോജിനി ശ്രീജിത്ത് അഞ്ചലശ്ശേരി ഗ്രന്ഥവും മരക്കാപ്പറമ്പിൽ ശശീന്ദ്രകുമാർ പൂജാദ്രവ്യവും സതീഷ് അന്നദാന ദ്രവ്യവും സമർപ്പിക്കും.
ഓരോരോ ആചാര്യന്മാരെ കൊണ്ടുവന്നാണ് ഞങ്ങൾ ഭാഗവത പാരായണം നടത്തുന്നത്. ഈ വർഷം അതിനുവേണ്ടി വരുന്നത് ശ്രീ രാമചന്ദ്രൻ തോട്ടേക്കാടാണ്.
ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെ വിവിധ പൂജകളോടെ നടക്കുന്ന ദേവീ ഭാഗവത യജ്ഞത്തിൽ ലളിത ഹരി, ധർമ്മജ കൊല്ലം, പ്രജിത കായംകുളം തുടങ്ങിയവർ പങ്കാളികളാകും. 29-ാം തീയതി വൈകിട്ട് തപസ്യ കല സാംസ്കാരിക വേദിയുടെ നവരാത്രി ആഘോഷങ്ങൾ ചലച്ചിത്ര നടൻ ഷിബു തിലകൻ ഉദ്ഘാടനം ചെയ്യും. ഒക്ടോബർ 1-ന് മഹാനവമി ദിനത്തിൽ വിശേഷാൽ ധാര, ഹോമം എന്നിവയുണ്ടായിരിക്കും. 2-ന് വിജയദശമി ദിനത്തിൽ സരസ്വതി പൂജയും വിദ്യാരംഭവും പൂജയെടുപ്പും നടക്കും. നവരാത്രി നവാഹയജ്ഞത്തിനും നവശക്തി പൂജയ്ക്കുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായും ക്ഷേത്ര മേൽശാന്തി സുകുമാരൻ തന്ത്രി, അരയവം ശോധാരണി സഭാ പ്രസിഡന്റ് കെ.സി. ഗോപി, കെ.ബി. രാജേന്ദ്രൻ, എ.കെ. സന്തോഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Vypin.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. 250 മില്ലി മുതലുള്ള കുട്ടിവളകൾ, 1.5 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, 2 ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന gold and diamonds.